എന്റെ അമ്മ ജീവിച്ചിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ ആരും അടിക്കില്ലായിരുന്നു. അമ്മയില്ലെങ്കിൽ ആരും നിങ്ങളെ സംരക്ഷിക്കില്ല, നിങ്ങളുടെ അച്ഛൻ പോലും. ദുലാൽ എന്ന 10 വയസ്സുകാരന്റെ വാക്കുകളാണിത്. അവനത് പറയുമ്പോൾ നെഞ്ചു പൊടിയുന്ന വേദനയോടെ നമുക്കിത് കേട്ടിരിക്കാനാവൂ. അമ്മയുടെ മരണവും രണ്ടാനമ്മയുടെ വരവുമായതോടെ അച്ഛനിലുണ്ടായ മാറ്റവുമൊക്കെ ആ കുഞ്ഞു ജീവിതം മാറ്റിമറിക്കുകയാണ്. GMB Akash എന്ന ഫോട്ടോഗ്രാഫർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ദുലാൽ എന്ന 10 വയസ്സുകാരന്റെ ദുരിത ജീവിതം ആരുടെയും കണ്ണ് നിറയ്ക്കുന്നതാണ്. ദുലാലിന്റെ വാക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പങ്കുവച്ച കുറിപ്പിങ്ങനെയാണ്: എന്റെ അമ്മ ജീവിച്ചിരുന്നെങ്കിൽ എന്നെ ഇങ്ങനെ ആരും അടിക്കില്ലായിരുന്നു. എന്നെ വേദനിപ്പിക്കാൻ അമ്മ ഒരിക്കലും അനുവദിക്കില്ലായിരുന്നു. ഈ സ്റ്റേഷന്റെ വരാന്തയിലിറങ്ങാൻ എന്നെ വിടില്ലായിരുന്നു. പക്ഷേ എന്റെ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പില്ല. ക്യാൻസർ വന്നാണ് അമ്മ മരിച്ചത്. അമ്മ മരിച്ച 10 ദിവസങ്ങൾക്കകം അച്ഛൻ എനിക്ക് പുതിയ ഒരമ്മയെ കൊണ്ടുവന്നു. പക്ഷേ അവർ എന്നെ ഒരിക്കലും സ്നേഹിച്ചില്ല. ഒരു കാരണവുമില്ലാതെ അവർ എന്നെ അടിക്കുമായിരുന്നു. പുതിയ അമ്മ വന്ന ശേഷം അച്ഛൻ ഒരുപാട് മാറി, ഒരു അപരിചിതനെ പോലെയായി. ഒരു കാരണവുമില്ലാതെ പുതിയ അമ്മ എന്നെ അടിക്കുന്നു എന്ന് പറഞ്ഞാൽ അച്ഛൻ ഒരിക്കലും അത് വിശ്വസിച്ചിരുന്നില്ല. ഒരു ദിവസം അത്താഴത്തിന് അല്പം ചൂട് ചോറ് ചോദിച്ചതിന് അവർ എന്റെ കാലിൽ തിളച്ച വെള്ളം കോരിയൊഴിച്ചു. എന്റെ പൊള്ളിക്കുതിർന്ന കാല് കണ്ടിട്ടും അച്ഛൻ അവരോട് ഒരക്ഷരം പോലും മിണ്ടിയില്ല. അങ്ങനെ രണ്ടാനമ്മയുടെ പീഡനം സഹിക്കവയ്യാതെ ഒരു ദിവസം വീട് വിട്ട് ട്രെയിനിൽ കയറി ഞാനിവിടെ എത്തി. ഞാനിപ്പോൾ ഒരു ചുമട്ടുതൊഴിലാളിയായി ജോലി ചെയ്യുകയാണ്. ഇന്ന് ഞാനെടുത്ത ചുമട് ഒത്തിരി ഭാരമുള്ളതായിരുന്നു. അതെന്റെ തലയിൽ നിന്നും താഴെ പോയി. ഞാനത് മനഃപൂർവ്വം താഴെയിട്ടതല്ലായിരുന്നു, എനിക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാഞ്ഞിട്ടായിരുന്നു. എന്നിട്ടും അയാൾ എന്നെ ഒരുപാട് തല്ലി. അവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്നിട്ടും ആരും അയാളെ തടഞ്ഞതുമില്ല. ആരും അയാളോട് ഒരു വാക്കുപോലും ചോദിച്ചില്ല. ഞാനൊരു തെരുവു ബാലനല്ലേ, എന്നെ സംരക്ഷിക്കാൻ അമ്മയില്ലല്ലോ. അമ്മയില്ലെങ്കിൽ ആരും നിങ്ങളെ സംരക്ഷിക്കില്ല, നിങ്ങളുടെ അച്ഛൻ പോലും. കരഞ്ഞുകൊണ്ട് ആ ബാലൻ ആകാശിനോട് പങ്കുവച്ച വാക്കുകളാണിത്. എന്നാൽ തുടർന്ന് തന്റെ തിരക്കുകൾക്കിടയിൽ ആ ബാലൻ എവിടേക്കോ മറഞ്ഞുപോയെന്നും ആകാശ് പറയുന്നു. തുടർന്ന് ഫോട്ടോ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതോടെ നിരവധി പേരാണ് ആ ബാലനെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. അവന് സഹായഹസ്തവുമായും നിരവധി പേരെത്തി. ഒടുവിൽ ആകാശ് അവനെ വീണ്ടും കണ്ടെത്താൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. സാധാരണ തെരുവു ബാലന്മാർ സ്ഥിരമായൊരു സ്ഥലത്ത് താമസിക്കാറില്ലാത്തതിനാൽ ആഴ്ചകളോളം നീണ്ട നിരന്തരമായ അന്വേഷണങ്ങൾക്കൊടുവിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിന് മുകളിലായി ചാക്കുകെട്ടുകൾ ഇറക്കുന്ന അവനെ ആകാശ് കണ്ടെത്തി. ആകാശ് അവനെ കാണുമ്പോൾ മുടിയെല്ലാം നീട്ടി വളർത്തി ഒരു വൃത്തിഹീനമായ ചുറ്റുപാടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് പണമൊന്നും കിട്ടിയില്ലെന്നും വിശക്കുന്നുണ്ടെന്നും അവൻ ആകാശിനോട് പറഞ്ഞു. തുടർന്ന് ആകാശ് അവന് ഭക്ഷണം വാങ്ങിക്കൊടുക്കാനായി കൊണ്ടുപോയി. അതിനു മുൻപ് അവനെ കുളിപ്പിച്ച് വൃത്തിയാക്കിയെടുത്തു. പിന്നീട് ബാർബർ ഷോപ്പിൽ കൊണ്ടുപോയി അവന്റെ മുടിയെല്ലാം വെട്ടി. തുടർന്ന് ഹോട്ടലിൽ കൊണ്ടുപോയി മതിവരുവോളം അവന് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. അവന് പ്രതീക്ഷകളും ആത്മവിശ്വാസങ്ങളും നൽകിക്കൊണ്ട് താൻ കുറച്ചുനേരം അവിടെ ചിലവഴിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. ആ സമയം ഒരുപാട് സന്തോഷത്തോടെ അവനെ കാണാൻ സാധിച്ചുവെന്നും ആകാശ് പറഞ്ഞു. എന്നാൽ ആരെങ്കിലും തന്നെ ഏറ്റെടുക്കണമെന്ന് അവൻ ആഗ്രഹമില്ല.
അപരിചിതരെ അവന് ഭയമാണെന്നാണ് അവൻ പറയുന്നത്. അവന് അവന്റെ സുഹൃത്തുക്കളോടൊപ്പം തന്നെ കഴിയാനാണ് ആഗ്രഹം. എന്നാൽ സമീപ ഭാവിയിൽ തന്നെ ദുലാലിന് കൂടുതൽ സഹായം നൽകാനുള്ള വഴികൾ താൻ കണ്ടെത്തുമെന്നും അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു.